ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗാർഡൻ വിസിറ്റ് ആയിട്ടാണ്. ചെടികളെ ഒരുപാട് സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട് ഷീനയുടെ വീട്ടിലെ ഗാർഡനാണ് കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി താമരകൾ, അഡീനിയം, ഓർക്കിഡുകൾ, പലതര അഗ്ലോണിമ, കൂടാതെ ഫ്രൂട്ട്സുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ചെടികൾ അവിടെയുണ്ട്. പക്ഷെ അതൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, പിന്നീട് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ചെടിയിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് പൂക്കൾ തരുന്ന മണിമുല്ല. മണിമുല്ലയാണ് ഇന്നത്തെ താരം. മണിമുല്ല എന്ന് കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും നമ്മുടെ വിനോദ് കോവൂരിൻ്റെ വീഡിയോയിലൂടെയാണ്. ഇപ്പോഴാണ് കേട്ടോ അത് ആദ്യമായിട്ട് കാണുന്നത്. പൂത്തുലഞ്ഞ് കുലച്ചു നിൽക്കാന്ന് കേട്ടിട്ടില്ലേ? ആ കാഴ്ച നേരിട്ട് കണ്ടു. പൂക്കൾ കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. മണിമുല്ല ഇതേപോലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടാൽ കണ്ണെടുക്കാൻ പറ്റില്ല കേട്ടാ. ഒരു ചെടി മതി, പൂക്കൾ കൊണ്ട് വീട് നിറയും. നല്ല കുല കുലായിട്ട് നല്ല ബഞ്ചസായിട്ടാണ് ഇത് പൂവിടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടും പരിസരവുമൊക്കെ നല്ല സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ്. ഒരു തരം മത്ത് പിടിപ്പിക്കുന്ന മണമാണ് ഇതിനുള്ളത്. നിറയെ ചിത്രശലഭങ്ങളും തേനീച്ചകളൊക്കെ വരാറുണ്ട്. ഇതൊരു സീസണൽ ഫ്ലവറാണ്. ഡിസംബറിൽ മാത്രമേ ഇത് പൂക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെയാകാം ഇതിനെ ക്രിസ്മസ് ക്രീപ്പർ എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വനമുല്ല, വനമാല, നാഗമുല്ല, shining jasmine, star jasmine, Christmas jasmine, angel wing jasmine എന്നിങ്ങനെ ഒരുപാട് പേര് നമ്മുടെ മണിമുല്ലയ്ക്കുണ്ട്. ഡിസംബറിലെ മഞ്ഞിൽ വിരിയുന്നത് കൊണ്ടാകാം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നും പറയപ്പെടുന്നു. തീരെ കുഞ്ഞു മുട്ടുകളാണ് ഇതിനുള്ളത്, കുഞ്ഞു മണിമുട്ടുകൾ. സമയമെടുത്തിട്ടാണ് ഈ മുട്ടുകളൊക്കെ വിരിയുന്നത്. ഒരൊറ്റ സ്റ്റെമ്മിൽ തന്നെ ധാരാളം പൂക്കൾ വിരിയും. ഒരു ചെടിയിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് പൂക്കൾ വിരിയുകയും ചെയ്യും. ഇലകൾ കാണാതെ പൂവിടും. എന്നാൽ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പൂവിൻ്റെ കാലാവധി രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ. വർഷത്തിലൊരിക്കലാണ് ഇത് വിരിയുന്നത് എങ്കിലും വർഷം മുഴുവൻ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും നമ്മുടെ മണിമുല്ല. പിന്നെ അടുത്ത ഡിസംബറിനായിട്ടുള്ള നീണ്ട കാത്തിരിപ്പാണ്. ഈ സുന്ദരിച്ചെടിയുടെ പേര് മണിമുല്ല എന്നാണെങ്കിലും ഇത് മുല്ല ഫാമിലിയിൽ പെട്ടതേയല്ല. ഇനി പൂക്കളില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. പല ഷേപ്പിലും നമുക്ക് കട്ട് ചെയ്ത് നിർത്താം. ചട്ടിയിലും വെക്കാം, താഴെയും വെക്കാം, ടെറസിലോട്ട് കയറ്റിവിടുകയും ചെയ്യാം. കുറച്ച് സ്പേസ് കൊടുത്താൽ മതി, പടർന്നു പന്തലിച്ച് നമുക്ക് ധാരാളം പൂക്കൾ തരും.
ഏതൊരു ബിഗിനറിനും ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് മണിമുല്ല. വലിയ ഒരു മെയിൻ്റനൻസ് ഒന്നും കൂടാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ഏത് സോയിൽ കണ്ടീഷനിലും ഇത് വളരും. ചാണകപ്പൊടി മാത്രം കൊടുത്താലും മതി. പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. ഒരു കട്ടിംഗ് നട്ടാൽ മാത്രം മതി. സ്റ്റാർട്ടിങ് കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിരിക്കും, പിന്നീട് പെട്ടെന്ന് ഫാസ്റ്റ് ആകും. സൺലൈറ്റ് ആണ് മെയിനായിട്ട് ഈ പ്ലാന്റിന് വേണ്ടത്. ഷെയ്ഡിലും നമുക്ക് വെക്കാം, കുഴപ്പമില്ല. എന്നാലും ഫാസ്റ്റ് ഗ്രോത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് സൺലൈറ്റ് ഉള്ള ഭാഗത്ത് തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ലപോലെ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് നട്ടു കൊടുക്കുക. പടരാനുള്ള സ്ഥലം കൊടുക്കണം. ഒന്നിടവിട്ട് നനച്ചു കൊടുക്കുക. പിന്നീട് പൂക്കൾ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ പ്രൂൺ ചെയ്യുകയും വേണം. അങ്ങനെ ചെയ്താൽ നമുക്ക് ധാരാളം പൂക്കൾ ലഭിക്കും. ഇതൊരു രണ്ട് വർഷം പ്രായമായ ഒരു പ്ലാന്റാണ്. ആദ്യത്തെ വർഷം തന്നെ നമ്മളെ ഒട്ടും നിരാശപ്പെടുത്താതെ നമുക്ക് പൂക്കൾ തന്നിരുന്നു. എന്നാൽ രണ്ടാം വർഷമാണ് കേട്ടോ ഇത്രയധികം പൂക്കുന്നത്. ഇത്രയും ഭംഗിയുണ്ടാവുമെന്നും കരുതിയില്ല കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഹിമാലയൻ മലനിരകളിൽ ഇത് നിറച്ച് പൂക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവിടുത്തെ സന്യാസിമാർക്ക് മാത്രം ദർശനമുള്ള ഒരു പുണ്യപുഷ്പമായിരുന്നു മണിമുല്ല. എന്നാൽ ഇന്നിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈ മണിമുല്ല കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. നൂറ് രൂപയാണ് ഈ ചെടിയുടെ വില. പറ്റുന്നവരൊക്കെ ഇപ്പം തന്നെ വാങ്ങി നട്ടോളൂ. ഇപ്പം നട്ടു കഴിഞ്ഞാൽ ഈ ഡിസംബറിൽ തന്നെ നമുക്ക് മണിമുല്ലപ്പന്തൽ തീർക്കാം. ചെടികൾ എന്നും എപ്പോഴും നമുക്ക് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ തരുന്ന ഒന്നാണല്ലേ. നമ്മളറിയാതെ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.